പുള്ളി കഥാപാത്രമായിട്ട് മാറാൻ വേണ്ടിയിട്ട് ജോണിച്ചേട്ടൻ ആദ്യം ഒരു പരിപാടിക്ക് പ്ലാൻ ചെയ്ത് ജോണിച്ചേട്ടൻ്റെ ഒപ്പം ഒരു പത്ത് ദിവസം താമസിക്കാനൊക്കെ
ഉം.
പത്ത
പ്ലാൻ ചെയ്തു.
ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിട്ട്.
ആ പ്ലാൻ അപ്പോൾ ജോണിച്ചേട്ടൻ്റെ ഒപ്പം ഒരു രണ്ട്
അല്ല, അത് ഒരു വേറൊരു പാർട്ണറുണ്ട് ഈ സിനിമയുടെ, അലക്സച്ചായൻ.
ആ.
അയ്യോ വിടല്ലേ, പിന്നെ ഒരിക്കലും തിരിച്ചു വരികരുത്.
അതൊരു ഒന്നൊന്നര പോക്കായിരിക്കുന്നല്ലേ,
ആ
സെറ്റിലുള്ള സമയത്ത് തന്നെ രഞ്ജിത്തിന് ശേഷം മനസ്സിലായി ഇത് കൂടെ പോയി
ആ
അതെ.
കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു തിരിച്ചറിവ്
മറ്റേ
പണിയാവുന്നുള്ള സാധനം.
ഉണ്ടാവില്ല, പിന്നെ പോയില്ല.
ആ മറ്റേ ആ, മറ്റേ ദേശാടനത്തിലെ പോലെയൊക്കെ അങ്ങ് പോവും.
ശരിക്കും നിങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി എങ്ങനെ ഉണ്ടായിരുന്നു? ശരിക്കും ഒരു അപ്പൻ മോൻ സംഭവം വർക്കൗട്ട് ആയിരുന്നാ?
നമുക്ക് പി- പിടി എളുപ്പം കിട്ടാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു അത് നല്ലൊരു ഇതായിരുന്നു.
പിന്നെ അല്ല, ഞാനോടത് രഞ്ജിത്ത് ഈ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ പഠിച്ചു വന്നാലേ മൊത്തം ഏറ് പിടിച്ച് നിൽക്കുന്ന ഒരാളായിരിക്കും എന്നൊക്കെ വിചാരിച്ചു.
ഉം.
പക്ഷെ ഞാൻ എന്തായാലും മനസ്സിൽ കണ്ടിരുന്നു ഏത് രീതിയിലുള്ള ആളെയും ഞാൻ എൻ്റെ ചൊൽപ്പടിക്ക് കൊണ്ടുവരുമെന്നുള്ളത്.
ആക്കി എടുക്കണമെന്നൊരു വാശിയുണ്ടായിരുന്നു അത്.
പക്ഷേ വളരെ എന്താ പറയണ്ട, ഒരു ഒരു നല്ല ഈ പറഞ്ഞ ഒരു മകനെ പോലെ തന്നെ നമ്മളോട് ഒരു ബിഹേവ് ചെയ്തു. ഞാനും തിരിച്ചൊരു എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ കെയർ ചെയ്തിട്ടുണ്ട്.
അത് അച്ഛനെ പോലെ.
ആ കെയർ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ അരുണും ഞാൻ പറഞ്ഞില്ല, അരുൺ ഞങ്ങൾ രണ്ടുപേരെയും മനസ്സിലാക്കിയിട്ടുള്ള ഒരാളായിരുന്നു ഒരു തരത്തിലും. പിന്നെ ഇവരൊക്കെ അഭിനയിക്കുന്നവർ, ഇപ്പോൾ റോണി ആയാലും മഞ്ജു പിള്ള, ഇന്ദ്രൻ സേട്ടൻ, എൽ ആ ഭയങ്കര രസമായിരുന്നു.
ഉം. ശരിക്കും ഒരു ഫാമിലി പോലെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
പിന്നെ ജോണിച്ചേട്ടൻ്റെ ചെയ്യുമ്പോഴുള്ള ജോണിച്ചേട്ടൻ്റെ പ്ലസ് ആയിട്ട് not as ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ മാത്രമല്ല, നമ്മളത് ചെയ്യുമ്പോൾ തെറ്റെന്നിട്ട് ജോണിച്ചേട്ടൻ പറയാം, എടാ അത് ഒന്ന് അത് കുറയ്ക്കുക, ആ, ആ, ആ ലാസ്റ്റ് പറഞ്ഞു ഫാസ്റ്റാക്കി പറഞ്ഞു. അത് പുള്ളി ആ, അതല്ല ഞാൻ പറഞ്ഞത്, അത് വളരെ നമ്മളെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ വളരെ ക്ലിയർ കട്ടായിട്ട് അത് പറഞ്ഞുതരും.
അങ്ങനെ മുഖത്ത് നോക്കി പറയുന്നുണ്ടെങ്കിൽ അടിപൊളിയല്ലേ?
കാരണം അത് പുള്ളി അസോസിയേറ്റ് ആയിട്ടും ചീഫ് അസോസിയേറ്റ് ആയിട്ടും ഡയറക്ടറായിട്ടും വർക്ക് ചെയ്തതിനെ പുള്ളിയുടെ എക്സ്പീരിയൻസ് ആണത്. അത് പുള്ളിയുടെ ബ-, ബ-, കാരണം വെച്ചാൽ അത് സ്ക്രീനിൽ വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് ധാരണ ജോണിച്ചേട്ടനുണ്ട്.
എക്സാക്ട്ലി.
അപ്പോൾ ജോണിച്ചേട്ടൻ പറയുന്നതിന് പിന്നെ നമ്മൾ പിന്നെ വേറെ തി-, പിന്നെ ഒരു എതിർവാദമില്ല. ജോണിച്ചേട്ടൻ പറയുന്നത് എന്താണ് നമ്മൾ
അല്ല, അത് നമ്മുടെ ഒരു ഇതുകൊണ്ടൊന്നുമല്ല, നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം. പക്ഷേ എന്നെ കറക്റ്റ് ചെയ്യുന്നവരും ഉണ്ട് എന്നോടും. ചിലപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, ഒരു തെറ്റൊരാൾ തിരുത്തണമെങ്കിൽ അയാളൊരു സീനിയറോ ജൂനിയറോ ആണെന്നുള്ള പ്രശ്നമല്ല. ചിലപ്പം നമ്മളെ ഒബ്സർവ് ചെയ്യുന്ന ഒരാൾക്ക് പറയാൻ പറ്റും. ഇപ്പം ഇപ്പം റോണിക്കോ അല്ലെങ്കിൽ രഞ്ജിത്തിനോ പിന്നെ ഒരു ജൂനിയേഴ്സ് ആണെങ്കിൽ പോലും അവർക്ക് പറയാൻ പറ്റും, ചേട്ടാ അവിടെ വേണം ചേട്ടൻ ഇച്ചിരി ഒന്ന്. അത് ഞാൻ മനസ്സിലാക്കണം. ഇപ്പം നമ്മളിത് പറയുന്നത് നമ്മുടെ കൂടെ നിന്ന് പെർഫോം ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പം ഞാൻ ഇങ്ങനെ പറയുമ്പോൾ റോണി അങ്ങനെ കൂടെ ചെയ്താൽ ചിലപ്പോൾ ഒരു ഞാൻ പറയുന്നൊരു ഇമ്പാക്റ്റ് കിട്ടും.
ഉം.
റോണി ഇങ്ങനെ പറയാമെങ്കിൽ ഞാൻ ഇങ്ങനെ കൂടെ ചെയ്താൽ ആ സീനൊരു ഇമ്പാക്റ്റ് കിട്ടും.
കുറച്ചുകൂടെ സൂപ്പറാ. ഉം.
അതൊരു കൊടുക്കൽ വാങ്ങലാണ്. അതെല്ലാ കാലത്തും എല്ലാ താരങ്ങളും തമ്മിലുണ്ടാകുന്നതാണ്.